UDF സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽഗാന്ധി വയനാട്ടിൽ സംഘടിപ്പിച്ച റാലിയെയും വയനാട്ടുകാരെയും അധിക്ഷേപിച്ച് ബിജെപി അധ്യക്ഷൻ അമിത് ഷാ. ഒരു ഘോഷയാത്ര നടന്നപ്പോൾ അത് ഇന്ത്യയിലാണോ പാകിസ്ഥാനിലാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാണ് അമിത് ഷാ വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ചത്. റാലിയിലുടനീളമുണ്ടായിരുന്ന മുസ്ലിം ലീഗ് പതാകകളെ ലക്ഷ്യം വെച്ചായിരുന്നു അമിത് ഷായുടെ വിവാദ പരാമർശം. സഖ്യകക്ഷികൾക്ക് വേണ്ടി രാഹുൽ ബാബ കേരളത്തിലേക്ക് പോയി അവിടെ ഒരു സീറ്റിൽ മത്സരിക്കുകയാണ്. അവിടെ ഒരു ഘോഷയാത്ര നടന്നപ്പോൾ ഇന്ത്യയിലാണോ അതോ പാകിസ്ഥാനിലാണോ നടക്കുന്നതെന്ന് തിരിച്ചറിയാനായില്ല, അമിത് ഷാ കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധി ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുസ്ലിം ലീഗ് വൈറസാണെന്ന യോഗി ആദിത്യനാഥിന്റെയും പരാമർശങ്ങളുടെ ചുവടുപിടിച്ചാണ് അമിത് ഷായുടെ വിവാദ പരാമർശം. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായ മണ്ഡലത്തിലാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്നും ഹിന്ദുക്കളിൽ നിന്ന് രാഹുൽ ഒളിച്ചോടുകയാണെന്നുമായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ വിമർശനം. മോദി പങ്കെടുത്ത രണ്ട് റാലികളിലും ഇക്കാര്യം അദ്ദേഹം ആവർത്തിച്ചിരുന്നു. മുസ്ലിം ലീഗ് വൈറസ് ആണെന്നും കോൺഗ്രസിന് ഈ വൈറസ് ബാധ ഏറ്റിട്ടുണ്ടെന്നും രാഹുൽ ജയിച്ചാൽ ഈ വൈറസ് രാജ്യമാകെ വ്യാപിക്കുമെന്നുമായിരുന്നു യോഗി ആദിത്യനാഥിന്റെ ട്വീറ്റ്. ഇതിനെതിരെ മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തിരുന്നു. വയനാട്ടിലെ റാലിയിലെ മുസ്ലിം ലീഗിന്റെ കൊടികളുടെ ചിത്രം പാക് പതാകയാക്കി ബിജെപി കേന്ദ്രങ്ങൾ വ്യാജ പ്രചരണം നടത്തിയത് നേരത്തെ വാർത്തയായിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും വർഗീയ പരാമർശവുമായി അമിത് ഷാ എത്തുന്നത്. Web desk Kairali news.